3 മാസമായി മുടങ്ങിയ വികലാംഗ പെൻഷൻ എത്രയും വേഗം നൽകണമെന്ന അപേക്ഷയുമായി വയോധികൻ. 100% അന്ധനായ പുതുപ്പാടി ചിറപ്പടി സ്വദേശി KE George കോറമ്പേലാണ് മാസങ്ങളായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. പെൻഷനായി ലഭിക്കുന്ന തുക കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് നീക്കുന്ന അന്ധനായ ജോർജും രോഗിയായ ഭാര്യയും ഇനി ഏത് വാതിലിൽ മുട്ടണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. 3 തവണയായി മുടങ്ങിയ വികലാംഗ പെൻഷൻ എത്രയും വേഗം നൽകണമെന്ന അപേക്ഷയുമായാണ് പുതുപ്പാടി ചിറപ്പടി സ്വദേശിയായ KE George Korambel ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. 100% അന്ധനും ശ്വാസം മുട്ടലടക്കം വിവിധ രോഗങ്ങളുമായി മുന്നോട്ടു പോകുന്ന ജോർജിന്റെ ഏക ആശ്രയമാണ് വികലാംഗ പെൻഷൻ.
രണ്ട് കണ്ണിനും കാഴ്ചയില്ല, ശ്വാസം മുട്ട്. ഇപ്പോൾ ധർമ്മയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വേറെ വരുമാനമൊന്നുമില്ല. ഒരു ജോലി, ഞാൻ സാധാരണ കൂലിപ്പണിക്കാരനാണ്. പ്ലാന്റേഷൻ പണിയൊക്കെ ആയിട്ട് 10 വർഷം മുമ്പ് വരെ ജീവിച്ച ആളാണ്. കണ്ണിൻ്റെ കാഴ്ച പോയിട്ട് 10 വർഷമായി. കുറേ പൈസ അങ്കമാലിലൊക്കെ മുടക്കി. ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
മുടങ്ങിക്കിടക്കുന്ന പെൻഷന്റെ പരാതിയുമായി ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ലിസ്റ്റിൽ പേരില്ല എന്നാണ് അധികൃതർ പറയുന്നതെന്ന് ജോർജ് പറയുന്നു.
പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ തവണ ഈ ഡിസംബറിൽ പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ പോയി അന്വേഷിച്ചായിരുന്നു ഞാൻ. അന്വേഷിച്ചപ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ആൾ എന്നോട് പറഞ്ഞു, വേറെ ഒന്നുമില്ല ചേട്ടാ, വേറെ തടസ്സമൊന്നുമില്ല, മസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം തന്നെ അക്ഷയയിൽ പോയി മസ്റ്റ് ചെയ്തു ഡിസംബർ 2-ാം തീയതി. ഈ ഡിസംബർ അപ്പം അന്ന് പറഞ്ഞത് അടുത്ത ഡിസംബർ 2-ാം തീയതി കൃത്യമായിട്ട് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. ഡിസംബർ 2 ആയില്ലല്ലോ. അപ്പം ഒക്ടോബറിൽ പെൻഷൻ മേടിക്കാൻ നേരത്ത് ഞാൻ വിളിച്ച് ചോദിച്ചതാണ് അങ്ങോട്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഡിസംബർ 2-ാം തീയതി തന്നെ ചെയ്താൽ മതിയെന്ന്. എനിക്ക് വികലാംഗ പെൻഷൻ 100% അന്ധൻ്റെ പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നു. ഒക്ടോബർ വരെ എനിക്ക് പെൻഷൻ കിട്ടി. ഒക്ടോബറിൽ ഞാൻ മസ് ചെയ്യുന്നിടത്ത് വിളിച്ചു ചോദിച്ചു പറഞ്ഞ് ഡിസംബർ 2-ാം തീയതി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നവംബറിൽ പെൻഷൻ മേടിക്കാൻ അവരെന്നെ വിളിച്ചു സൊസൈറ്റിയിൽ. അവിടെ ചെന്നപ്പോൾ ലിസ്റ്റിൽ പേരില്ലാന്ന് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഒരു തവണ പെൻഷൻ വന്നു. അന്നേരം ഞാൻ വിളിച്ചു ചോദിച്ചു, പേരില്ലാന്ന് പറഞ്ഞു. ഇപ്പം മൂന്നാമത്തെ പെൻഷനും കൊടുത്തു ഈ നവംബറിൽ തന്നെ. അതും എനിക്ക് കിട്ടിയില്ല. 3 പെൻഷനും കിട്ടിയില്ല. ഇതിന് ഒരു കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് പറയണില്ല. വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്ന് പറയണു. പെൻഷൻ കിട്ടണവുമില്ല. എൻ്റെ അവസ്ഥ ഒരു വല്ലാത്തതാണ്.
രോഗിയായ ഭാര്യയ്ക്കും ജോർജിനും എത്രയും വേഗം മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക അനുവദിക്കണമെന്നാണ് ജോർജിന്റെ ആവശ്യം. News desk KCV news.